തലസ്ഥാന ജില്ലയിൽ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്നു. 13.8 കിലോമീറ്റർ നീളമുള്ള Attingal ബൈപ്പാസ് ഉൾപ്പെടുന്നതും കഴക്കൂട്ടം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണവും പൂനെ ആസ്ഥാനമായുള്ള RK Chavan infrastructure എന്ന കമ്പനിയാണ് നടത്തിവരുന്നത്. മെയ് 2025 മുതലാണ് RKC company ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. നിലവിൽ കല്ലമ്പലം കടമ്പാട്ടുകോണം മേഖലയിൽ പണികൾ ദ്രുതഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഇവിടെ 9 കിലോമീറ്ററോളം നീളത്തിൽ പണികൾ പൂർത്തിയാക്കിയ സർവീസ് റോഡ് വഴിയാണ് ഇപ്പോൾ ഗതാഗതം തിരിച്ചുവിട്ടിരിക്കുന്നത്. നാവായിക്കുളം തട്ടുപാലം ജംഗ്ഷനിലെ അണ്ടർ പാസേജിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവും ഇതോടൊപ്പം പുരോഗമിക്കുന്നു. കല്ലമ്പലം കടമ്പാട്ടുകോണം റീച്ചിൽ കൊല്ലം ഭാഗത്തേക്കുള്ള 2.5 കിലോമീറ്ററോളം ദേശീയപാതയുടെ ഒരു വശത്തെ മൂന്ന് വരി പാതയുടെ ടാറിങ്ങും പൂർത്തിയായി. നേരത്തെ മണമ്പൂർ ആയാങ്കോണത്ത് അണ്ടർപാസാണ് പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഇടപെടലിൽ, പ്രത്യേകിച്ച് varkala ടൂറിസം മേഖലയിലേക്കുള്ള ദേശീയപാതയിൽ നിന്നുള്ള പ്രധാന പാത കൂടി കണക്കിലെടുത്ത് ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ലെവലിൽ ഓവർപാസ് നിർമ്മിക്കാൻ NHAI അനുമതി നൽകിയിരുന്നു. കല്ലമ്പലം ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിന്റെ പില്ലറുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഇനി പില്ലറുകളുടെ മുകളിൽ സ്ലാബുകൾ സ്ഥാപിക്കുന്ന പണികൾ മാത്രമാണ് ബാക്കി. ഇവിടെ thiruvananthapuram ഭാഗത്തേക്കുള്ള ഫ്ലൈ ഓവറിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോഴത്തെ ദേശീയപാത വഴിയുള്ള ഗതാഗതം സർവീസ് റോഡ് വഴി ക്രമീകരിക്കുന്നതോടെ ആരംഭിക്കും. ദേശീയപാത കല്ലമ്പലം കടമ്പാട്ടുകോണം റീച്ചിൽ കൊല്ലം ഭാഗത്തേക്കുള്ള 2.5 കിലോമീറ്റർ ദേശീയപാതയിൽ ആകെയുള്ള 13.8 കിലോമീറ്റർ സർവീസ് റോഡിലെ 9 കിലോമീറ്ററോളം ടാറിങ്ങും പൂർത്തിയായി. ബാക്കിയുള്ള 4.8 കിലോമീറ്റർ റോഡിന്റെ ടാറിംഗ് പണികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് RKC പ്രതിനിധികൾ അറിയിച്ചു. നേരത്തെ അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണത്തിനായി ആവശ്യമുള്ള മണ്ണിന്റെ ലഭ്യതക്കുറവ് റോഡ് പണിയെ സാരമായി ബാധിച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം പരിഹരിച്ച് വളരെ വേഗത്തിലാണ് ദേശീയപാതയുടെ പണികൾ പുരോഗമിക്കുന്നത്. Thalasthana Varthakal, കല്ലമ്പലം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.